നമസ്കാരം, NEWS 24 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ച ഇന്ത്യ. തകർത്തത് ഭീകരരുടെ 9 കേന്ദ്രങ്ങൾ. തിരിച്ചടിച്ചത് 15-ാം ദിവസം. ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കാൻ പാക് സൈന്യത്തിന് നിർദ്ദേശം. പാകിസ്ഥാൻ സൈന്യം പ്രതികരണം തീരുമാനിക്കുമെന്ന മാധ്യമ റിപ്പോർട്ടുകൾ. പാക് സേനയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി പാക് സർക്കാർ. ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച ഇസ്രായേൽ. സംഘർഷം ഉടൻ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US president. സംയമനം പാലിക്കണമെന്ന UAE. Indian സൈനിക നടപടികളിൽ ആശങ്കയുണ്ടെന്ന് അറിയിച്ച ഐക്യരാഷ്ട്ര സംഘടന. ഇന്ത്യ പാക് സംഘർഷ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ത്രിരാഷ്ട്ര പര്യടനം മാറ്റിവെച്ചു. ക്രൊയേഷ്യ, നെതർലൻഡ്, നോർവേ സന്ദർശനങ്ങളാണ് മാറ്റിവെച്ചത്. രാജ്യ തലസ്ഥാനത്ത് കനത്ത സുരക്ഷ. ഇന്ത്യ ആക്രമണം നടത്തിയാൽ സംഘർഷത്തിന് അയവ് വരുത്താമെന്ന പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. 3 ഇന്ത്യൻ സൈനികരെ പിടികൂടിയെന്ന പ്രസ്താവന പിൻവലിച്ചു. ഇന്ത്യൻ പിന്മാറിയാൽ ശത്രുതാ നടപടി ഉണ്ടാകില്ലെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി. സംസ്ഥാനത്ത് 14 ജില്ലകളിലും മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് മോക്ക് ഡ്രിൽ നടന്നത്. മലപ്പുറം ജില്ലയിലെ വിവിധയിടങ്ങളിലും മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ച അധികൃതർ. ഇന്ത്യയുടെ ആക്രമണത്തിൽ ബഹവൽപൂരിലെ മൗലാന മസൂദ് അസീറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി സൂചന. സഹോദരി ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. മൗലാന മസൂദ് അസറിന്റെ ആസ്ഥാനം ഈ കേന്ദ്രത്തിലാണെന്നും റിപ്പോർട്ട്. ഇന്ത്യ പാക് ആക്രമണ സാധ്യത കണക്കിലെടുത്ത് മെയ് 10 വരെ വിമാന സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ. 9 വിമാനത്താവളങ്ങളിൽ നിന്നുള്ള എയർ ഇന്ത്യയുടെ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വിമാന സർവീസുകൾ വഴിതിരിച്ചുവിട്ട ഇത്തിഹാദ് എയർലൈൻസും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.